കൃപാസൗഖ്യം എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് നമുക്ക് സങ്കീർത്തനം മുപ്പത്തി ഒന്നാം അധ്യായം ഏഴാം തിരുവചനം പഠിക്കാം സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എന്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു സ്വർഗ സ്നേഹനുള്ള പിതാവ് അങ്ങനെ നമുക്ക് ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് ആഹാരം ഇതിനകൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി നിന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരുന്ന പോലെ ഞങ്ങളുടെ ഏറ്റവും ഞങ്ങളോട് ശ്രമിക്കുന്ന മേനെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളുടെ ഋശോളമേ ആമേൻ നന്മ നിറഞ്ഞ പറയുമ്പേ നിനക്ക് സുസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് പ്രതിഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരസ്യം പറയുമ്പേ തമ്പുരാൻ്റെ മേ വേണ്ടി ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ സമയത്ത് തമ്പുരാട പേശോളമേ ആമേൻ പിതാനും മുതറിനും പരിസ്ഥാന്മാനും സ്തുതി ആദ്യരെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഈ തിരുവചനം നമുക്ക് പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു പഠിക്കാം സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മധാരനെ മറയുമേ നിനക്ക് സുസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട ദുരിത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരസ്യം അറിയുമേ തമ്പുരാൻറെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും സമയത്തും തമ്പുരാൻ അഭിസുള്ള ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാന്മാനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്ന്യിക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എന്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എന്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ദുരിത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥ മറിയമേ തമ്പുരാൻ്റെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പുരാനോട് അഭിസിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിസ്ഥാന്മാനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എന്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എന്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മദറിനെ മറിയുമേ നിനക്ക് സുസ്ഥിതി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ദുരിത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതം അറിയുമേ തമ്പുരാൻ്റെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പുരാനോട് അഭ്യസിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിസ്ഥിതാന്മാനസ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എന്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എന്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മധാരനെ മറിയുമേ നിനക്ക് സുസ്ഥി കർത്താവോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ദുരിത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതം അറിയുമേ തമ്പുരാൻറെമ്മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പുരാനോട് അഭ്യസിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധമാനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മദറിനെ മറിയുമെന്ന് നിനക്ക് സുസ്ഥി കർത്താവോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട ദുരിതത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിസ്ഥിതം അറിയുമേ തമ്പുരാൻ്റെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പുരാനോട് അഭിസുള്ള ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥി കർത്താവോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ദുരിത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിസ്ഥിതമറിയമേ തമ്പുരാൻ്റെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പുരാനോട് അഭിസുള്ള ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മധാരനെ മറിയുമേ നിനക്ക് സുസ്ഥിതി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേ ദുരിത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിസ്ഥിതം അറിയുമേ തമ്പുരാൻ്റെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണ സമയത്തും തമ്പുരാൻ ഡഭിച്ചമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൻമാനു സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മധാരനെ മറിയുമേ നിനക്ക് സുസ്ഥിതി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ ദുരിതത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിസ്ഥിതമറിയമേ തമ്പുരാൻ്റെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പുരാൻ ഡഭിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൻമാനുസ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മ നന്മദറിനെ മറിയുമേ നിനക്ക് സുസ്ഥിതി അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട ദുരിത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിസ്ഥിതമറിയമേ തമ്പുരാൻ്റെ മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണ സമയത്തും തമ്പുരാനോട് അഭിസിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൻമാനു സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സങ്കീർത്തനം മുപ്പത്തൊന്ന് ഏഴ് അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു നന്മധാരനെ മറിയമേ നിനക്ക് സുസ്ഥിതി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട ദുരിതത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിസ്ഥ പരിസ്ഥിതമറിയുമേ തമ്പുരാൻ്റെയമ്മേ പാപികളായനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പുരാനോട് ഡഭിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുതർനും പരിസ്ഥിതാന്മാനുസ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഇക്കും ആമേൻ ഈ വചനം എല്ലാവരിലേക്കും എത്തിച്ചേരുവാൻ ഈ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒപ്പം ബെല്ലൈക്കണും കൂടി ചെയ്യണമേ അടുത്ത വീഡിയോയുമായി കാണുന്നതിലേക്കും യേശുനാമത്തിൽ ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു ആമേൻ